സിനിമയിലും മിനിസ്ക്രീനിലും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ശാന്തി വില്യംസ്. പന്ത്രണ്ടാം വയസ്സിൽ ബാലതാരമായി എത്തിയ നടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വിയറ്റ്നാം വീട് എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. തമിഴ് സിനിമകളിലാണ് ശാന്തി കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. മലയാളത്തിലും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. Palunku, Rakkilipaattu, yes your honour, friends, Dum Dum Dum, Poovella Un Vaasam, Snehithiye തുടങ്ങിയ നിരവധി സിനിമകളിലാണ് ശാന്തി വില്യംസ് അഭിനയിച്ചത്. മോഹൻലാലിനെ വെച്ച് ഹലോ മദ്രാസ് ഗേൾ, ജീവന്റെ ജീവൻ തുടങ്ങിയ നാലോളം ചിത്രങ്ങളാണ് വില്യംസ് സംവിധാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ലാല് വില്യംസ് മരിച്ചപ്പോൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും നന്ദിയില്ലാത്ത നടനാണെന്നും പറയുകയാണ് ശാന്തി വില്യംസ്. ഇപ്പോൾ കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് ശാന്തി വില്യംസ് ഇത്തരം കടുത്ത ആരോപണങ്ങൾ മോഹൻലാലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മോഹൻലാലിന് ഒത്തിരി ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് നന്ദിയില്ല. തെറ്റ് വിചാരിക്കരുത്. വില്യംസ് മികച്ച ക്യാമറാമാൻ ആയിരുന്നു. അന്ന് ക്രെയിനുണ്ട്. ക്രെയിനില്ലാത്ത കാലത്ത് വലിഞ്ഞു കയറി ക്യാമറ എടുത്ത പോലെ ഇന്ന് ആരും ചെയ്യില്ല. ആ വിഷയത്തിൽ വില്യംസിനെ ഞാനൊരു കുറ്റവും പറയില്ല. പെട്ടെന്ന് ദേഷ്യം വരും എന്നതായിരുന്നു പ്രശ്നം. ഇവരുടെ രണ്ടാമത്തെ ചിത്രം ഞങ്ങളുടെ സിനിമയായിരുന്നു ഹലോ മദ്രാസ് ഗേൾ. ആദ്യത്തെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. രണ്ടാമത്തെ ചിത്രത്തിലും വില്ലനായിരുന്നു. പൂർണിമ ഭാഗ്യരാജും ഉർവശിയുമെല്ലാം ചിത്രത്തിലും അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയാണ് മോഹൻലാലിനെ ചിത്രത്തിൽ കാസ്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് ചോദിക്കുക മീൻ കറിയുണ്ടോ എന്നാണ്. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. ഞങ്ങളെ വീടിനടുത്ത് അന്നൊരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയർ എടുത്തു വന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് പോയ ആളാണ് മോഹൻലാൽ. പക്ഷേ ഇവരുടെ ഭർത്താവ് മരിച്ചപ്പോൾ കാണാനായിട്ട് ചെന്നില്ല എന്നാണ് ശാന്തി വില്യംസ് പറയുന്നത്. എനിക്കയാളെ ഇഷ്ടമല്ല. വില്യംസിന് ലാൽ ലാൽ എന്നല്ലാതെ ഒരു പേരും വായിൽ വരില്ല. നാല് സിനിമകളാണ് ലാലിനെ വെച്ച് ചെയ്തത്. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്തും താനിവർക്ക് കാശ് കൊടുക്കുന്നതിനു വേണ്ടി എൻ്റെ സ്വർണങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ചിട്ട് മോഹൻലാലിന് അറുപതിനായിരം രൂപ കൊടുത്തു. നടക്കാൻ പോലും കഴിയാത്ത ഞാൻ കൊണ്ടുപോയി അങ്ങനെ ഈ പൈസ ലാലിന് കൊടുത്തിട്ടുണ്ട്. അന്നെന്നെ കണ്ടിട്ട് ഈ അവസ്ഥയിൽ ചേച്ചി എങ്ങനെയാണ് നടന്നതെന്ന് ചോദിച്ച മോഹൻലാൽ പിന്നീട് എയർപോർട്ടിൽ എന്നെ കണ്ടിട്ട് മുഖം പോലും തരാതെ ഓടി. അങ്ങനെയുള്ള ഒരാൾക്ക് എന്നോട് ഒരു കാലത്തും മര്യാദയുണ്ടായിരുന്നില്ല എന്നും ശാന്തി വില്യംസ് പറയുന്നു. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ കേട്ടിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹൻലാലിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ വില്ലനായിട്ട് അഭിനയിക്കുന്ന കാലഘട്ടത്തിലാണ് വില്യംസുമായിട്ട് പ്രവർത്തിക്കുന്നത്.
അതിനുശേഷം ഇവരൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് ലാലേട്ടൻ വളർന്നു. ആ സമയത്ത് തിരക്കുകൾ കൂടിയിട്ടുണ്ടാവാം. പഴയ സൗഹൃദങ്ങളൊക്കെ അന്നത്തെ ഒരവസ്ഥയിൽ നിന്ന് മാറി അതിനൊന്നും ഇമ്പോർട്ടൻസ് ഇല്ലാതായി മാറിയേക്കാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. ഒരു കാലത്ത് വളരെ ചങ്ക് കൂട്ടുകാരൊക്കെയായി നിന്നവർ അവരൊക്കെ വലിയ പ്രശസ്തരായും മറ്റും ആയി മാറുന്ന സമയത്ത് വീണ്ടും അതേ സൗഹൃദത്തോടു കൂടി ചിലപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അതവർക്ക് ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതവർ നമ്മളെ ഓർക്കുകയോ ഒന്നും ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത്തരത്തിലൊരു സംഭവം തന്നെയായിരിക്കാം ഇവിടെയും സംഭവിച്ചത്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ ആ സൗഹൃദവും സ്നേഹവുമൊക്കെ അതേപോലെ തന്നെ നിലനിന്നിട്ടുണ്ടാവാം. പക്ഷെ അത് തിരിച്ച് ലഭിക്കാതെ വന്നപ്പോഴുണ്ടായ ഒരു വിഷമമായിരിക്കാം ശാന്തി വില്യംസിനെ കൊണ്ട് മോഹൻലാലിനെതിരെ ഇങ്ങനെയൊക്കെ സംസാരിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യണേ.